ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇപ്പോൾ 56, 58 ഷോൾ നൈറ്റീസൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ 54കാരും കൂടി മെസ്സേജ് ചെയ്തിട്ടുണ്ട്. 54 സൈസിലുള്ള ഷോൾ നൈറ്റീസ് ഉണ്ടെങ്കിൽ ഒന്ന് വീഡിയോ ചെയ്യുമോ എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ്. 54 സൈസിൽ ഒരു കുറച്ച് ഷോൾ നൈറ്റീസ് എത്തിയിട്ടുണ്ട്. അധികം പീസില്ല, അതുകൊണ്ട് തന്നെ ചെറിയൊരു വീഡിയോ ആണ്. സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക, പൂർണ്ണമായും കാണുക. ഇപ്പോൾ 54 സൈസിൽ നല്ല അടിപൊളി ഷോൾ നൈറ്റീസാണ്. അപ്പോൾ ഇതിന്റെ റേറ്റ് കാര്യങ്ങൾ ഡീറ്റെയിൽസ് ഒക്കെ പറയുന്നുണ്ട്. അതിന് മുന്നേ ഞങ്ങളുടെ ചാനൽ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ ഒന്ന് ഓൾ പ്രസ് ചെയ്ത് വെച്ചോളൂ. ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസ്, അതേപോലെ ഗിവ് അവേ വീഡിയോസ് ഈ വീക്കോ അല്ലെങ്കിൽ നെക്സ്റ്റ് വീക്കോ വരുന്നുണ്ട്. നല്ലൊരു ഗിവ് അവേ വീഡിയോ ആണ്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നതിന്റെ കൂടെ ബെല്ലൈക്കണും കൂടി ഒന്ന് ഓൾ പ്രസ് ചെയ്ത് വെക്കുക. അതേപോലെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ സ്നേഹമായ ലൈക്കും കൂടി ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളുടെ കരുത്ത്. പിന്നെ അഭിപ്രായങ്ങൾ എന്തും നിങ്ങൾക്ക് കമൻറ്റായി രേഖപ്പെടുത്താം. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവുകയാണ്. അപ്പോൾ ആദ്യം തന്നെ നല്ലൊരു വെറൈറ്റി ഡിസൈനാണ് 54 സൈസിൽ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ 54 സൈസ് ഉദ്ദേശിക്കുന്നത് ലെങ്ത്താണ്, നീളമാണ് 54. അതേപോലെ ചെസ്റ്റ് അളവ് 44, 45-ന്റെ അടുത്ത് മാക്സിമം വരും, 44, 45. അതേപോലെ സിബ് നല്ല ലോങ് സിബാണ്. പിന്നെ ഹുക്കൊക്കെ വെച്ച് നല്ല ഫിനിഷിങ്ങിൽ തന്നെ അടിച്ചിട്ടുണ്ട്. പിന്നെ നെക്ക് പോർഷൻ നല്ല പൈപ്പിംഗ് ഒക്കെ വെച്ച് നല്ല ഫിനിഷിങ്ങിൽ അടിച്ച നെക്ക് പോർഷനാണ്. പിന്നെ അധിക പേരും ഈ പ്രിൻറ്റ് പോകുമെന്ന് ചോദിക്കുന്നുണ്ട്. ഇതൊരിക്കലും പോകില്ല, ഇത് ഫാബ്രിക് പ്രിൻ്റാണ്, ഇതിന്റെ മേലെ അറ്റാച്ച്ഡ് ആയിട്ട് വരുന്നതാണ്. അതുകൊണ്ട് തന്നെ പ്രിൻറ്റ് പോയില്ല, ധൈര്യത്തിൽ പർച്ചേസ് ചെയ്യാം. പിന്നെ നല്ല കളേഴ്സുമാണ്, നല്ല ക്ലോത്താണ്, 100% കോട്ടൺ ആണ്. പിന്നെ ഇതിന്റെ സ്ലീവ് ഞങ്ങളുടെ ഓൺ പ്രോഡക്റ്റ് ആയതുകൊണ്ട് തന്നെ 16, 17-ന്റെ അടുത്ത് സ്ലീവ് വരുന്നുണ്ട്. ഇത് ഏകദേശം 16 വരുന്നുള്ളൂ, ചിലതൊക്കെ 17 വരുന്നുണ്ട്. 16 ആയതുകൊണ്ട് തന്നെ 3/4 സ്ലീവായിട്ട് തന്നെ യൂസ് ചെയ്യാം. അപ്പോൾ ചില സ്ലീവ് കുറച്ചും കൂടി വലിപ്പം ഉണ്ടാവും, 17 വരും. അപ്പോൾ ഇതിപ്പം കാണിക്കുന്നത് 16 ഉള്ളൂ. 16 ആയി കഴിഞ്ഞാലും നിങ്ങൾക്ക് 3/4 സ്ലീവായിട്ട് തന്നെ യൂസ് ചെയ്യാം. അപ്പോൾ ഇതിന്റെ ഒരു ഫുൾ വ്യൂ നോക്കിക്കോളൂ. നല്ല ക്വാളിറ്റിയുള്ള നൈറ്റിയാണ്, പ്രീമിയം ക്വാളിറ്റിയാണ്. അപ്പോൾ ആദ്യത്തെ പീസായതുകൊണ്ട് അതിന്റെ ഷോളും കൂടി നിങ്ങൾക്ക് നിവർത്തി കാണിക്കുന്നുണ്ട്. നല്ല അടിപൊളി ഷോൾ നൈറ്റിയാണ്. നല്ല തലയിൽ ഒതുങ്ങി നിൽക്കുന്ന മെറ്റീരിയൽ ഷോളാണ്. നല്ല നീളവും നല്ല വീതിയുമുള്ള ഷോളാണ്. ഇതിന്റെ മെറ്റീരിയൽ നോക്കിക്കോളൂ, നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്, തലയിൽ ഒതുങ്ങി നിൽക്കുന്ന മെറ്റീരിയലാണ്. ഇത് രണ്ടും ഒരേ ഡിസൈൻ ആയതുകൊണ്ട് തന്നെ ധരിച്ചു കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. ഷോളും നൈറ്റിയും ഒരേ ഡിസൈൻ ആകുമ്പോൾ ധരിച്ചു കഴിഞ്ഞാൽ വേറെ തന്നെ ഭംഗിയായിരിക്കും. നിങ്ങൾ സെപ്പറേറ്റ് ഷോൾ എടുക്കുമ്പോൾ ഈ ഒരു ഭംഗി കിട്ടില്ല. അപ്പം 54 സൈസുകാരൊക്കെ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോളൂ. ഇത് അതിൽ തന്നെ ഒരു വേറൊരു കളർ ചേഞ്ച് യെല്ലോ ഷെയ്ഡാണ്. ഇത് ഏകദേശം 17 വരുന്നുണ്ട്. ചില പീസ് മാത്രം ഒരു പീസ് എക്സ്ട്രാ പീസ് കിട്ടാത്തത് കൊണ്ട് വെക്കാത്തതാണ്. ഇത് 17 സ്ലീവ് വരുന്നുണ്ട്, നല്ല ലെങ്ത് ഉണ്ട്. അപ്പോൾ 17, 16 എന്തായാലും മാക്സിമം വരും, കാരണം ഞങ്ങളുടെ ഓൺ പ്രൊഡക്റ്റ് ആയതുകൊണ്ട് തന്നെയാണ്. പിന്നെ ചെസ്റ്റ് അളവ് 44, 45-ന്റെ അടുത്താണ് മാക്സിമം വരുന്നത്. അപ്പോൾ നിങ്ങളുടെ സൈസ് മനസ്സിലാക്കിയിട്ട് പർച്ചേസ് ചെയ്യുക. 56 വേണ്ടവർ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നീളം കുറഞ്ഞു പോകും, കാരണം ലെങ്ത്ത് 54 വരുന്നുള്ളൂ. അപ്പോൾ ഇതിന്റെ റേറ്റ് പറഞ്ഞുതരാം. ഇത് നിങ്ങൾ ഒരു പീസാണ് പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ നോർമലി 56 വിൽക്കുന്ന ആ റേറ്റിൽ തന്നെയാണ് 54-ഉം വിൽക്കുന്നത്. 350 രൂപയാണ് യൂട്യൂബ് കണ്ടുവരുന്നവർക്കും അയച്ചു തരുന്നവർക്കും വരുന്നുള്ളൂ. അതേസമയത്ത് നിങ്ങൾ 5 പീസിന്റെ മേലെ എടുക്കുകയാണെങ്കിൽ 330 രൂപയുടെ തോതിലും തരും. നല്ല ക്വാളിറ്റിയുള്ള പ്രീമിയം ക്വാളിറ്റി നൈറ്റിയുടെ കാര്യമാണ് പറയുന്നത്. 290, 300 രൂപക്കൊക്കെ ഷോൾ നൈറ്റീസ് ഉണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷേ ഈ ഒരു ക്വാളിറ്റി ഉണ്ടാവില്ല. ഇത് നല്ല പ്രീമിയം ക്വാളിറ്റി നൈറ്റീസാണ്, അതുകൊണ്ടാണ് ആ ഒരു റേറ്റ് വരുന്നത്. നല്ലൊരു കോഫി ബ്രൗൺ ആണ്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവും, നല്ല പ്രീമിയം ക്വാളിറ്റി ലുക്ക് തരുന്ന ഒരു നൈറ്റിയാണ്. ഇത് ഞങ്ങളുടെ ഓൺ പ്രോഡക്റ്റ് ആയതുകൊണ്ടാണ് അത്രയും ഗ്യാരണ്ടി പറയുന്നത്. ഇതിന്റെ നെക്ക് പോർഷനൊക്കെ നല്ല പൈപ്പിംഗ് ഒക്കെ വെച്ച് അടിച്ചിട്ടുള്ള നെക്ക് പോർഷനാണ്. പിന്നെ ദൂരെ നിന്നൊക്കെ ഞങ്ങളുടെ സ്ഥാപനത്തിൽ വരാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ, ഒരുപാട് പേര് ഇപ്പോൾ ദൂരെ നിന്നൊക്കെ വരുന്നുണ്ട്, മാഷാ അല്ലാഹ്, വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ അവരോടൊക്കെ പറയാനുള്ളത്, ഞങ്ങളുടെ അഡ്രസ്സ് വരുന്നത് thalassery, കണ്ണൂർ ജില്ലയിൽ thalassery പഴയ ബസ് സ്റ്റാൻഡാണ്. പഴയ ബസ് സ്റ്റാൻഡ് നിയർ വന്ദന ഹോട്ടലാണ്. അതേപോലെ ട്രാഫിക് പോലീസ് സ്റ്റേഷന്റെ ഒക്കെ സൈഡായിട്ടാണ് ഷോപ്പ് വരുന്നത്. ട്രാഫിക് പോലീസ് സ്റ്റേഷന്റെ ഒക്കെ സൈഡ്. ഷോപ്പിന്റെ പേര് വരുന്നത് അമ്മൂസ് കളക്ഷൻ, അതേപോലെ വെറൈറ്റി കളക്ഷൻ, രണ്ടും ഒരേ സ്ഥാപനം തന്നെയാണ്. ദൂരെ നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ വഴി മനസ്സിലാവുന്നില്ലെങ്കിൽ ഒന്ന് വിളിച്ചു വന്നാൽ മതി. ഇതാ നല്ലൊരു വെറൈറ്റി നേവി ബ്ലൂ ഷെയ്ഡാണ്. ഇപ്പോൾ ഒരുപാട് ഐറ്റംസ് ഇവിടെ വന്നാൽ കിട്ടും. നൈറ്റീസ് മാത്രമല്ല, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ഇതിൽ സെൻട്രലായിട്ടാണ് ചിലപ്പോൾ നമ്പർ കാണുക. ഒരു 2 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും നമ്പർ വരിക. അപ്പോൾ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ടാൽ തന്നെ നിങ്ങൾക്കുള്ള ഡൗട്ട്സ് ക്ലിയർ ആവുന്നതാണ്. നമ്പർ ആയിക്കോട്ടെ, അതേപോലെ നൈറ്റീസിന്റെ വില ആയിക്കോട്ടെ, എല്ലാ ഡീറ്റെയിൽസും വീഡിയോയിൽ പറയുന്നുണ്ട്. ഒന്ന് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. അതേപോലെ ഇതൊക്കെ ആവശ്യമുള്ളവർ ഒരുപാട് പേരുണ്ടാകാം. നിങ്ങളുടെ അറിവിലോ അല്ലെങ്കിൽ ഫാമിലി മെമ്പേഴ്സിലോ ഫ്രണ്ട്സിലോ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സെയിൽ ചെയ്യുന്നവരായാലും സെൽഫ് യൂസിനുള്ളവർക്കായാണെങ്കിലും നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർക്കൊക്കെ ഉപകാരപ്രദമാവുന്ന ഒരു വീഡിയോ ആണ്. പിന്നെ ഗിവ് അവേ പ്രേമികൾക്കും ഉപയോഗപ്രദമാവുന്ന ഒരു ചാനലാണ് ഞങ്ങളുടേത്. കാരണം വീക്കിലി ഗിവ് അവേ വീഡിയോസും ചെയ്യുന്നുണ്ട്. നൈറ്റീസിന്റെ വീഡിയോസ് കൂടാതെ ഡെയിലി വേസ് ചെയ്യുന്നുണ്ട്, അതേപോലെ ഗിവ് അവേ വീഡിയോ ചെയ്യുന്നുണ്ട്. ഒരുപാട് ഐറ്റംസ് വീഡിയോയിൽ ചെയ്യുന്നുണ്ട്. മാഷാ ഇതുവരെ എത്തിയിരിക്കുന്നത് നിങ്ങളുടെ സപ്പോർട്ടാണ്. അപ്പോൾ മാക്സിമം ഇനിയും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് ഇത്രയും ഞങ്ങൾ ഉയർച്ചയിൽ എത്തിയിരിക്കുന്നത്, സോറി. അപ്പോൾ ഇനിയും മാഷാ നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ഇരട്ടി ഞങ്ങൾ അങ്ങോട്ടും നിങ്ങളോട് സപ്പോർട്ട് ചെയ്യുന്നതാണ്. നല്ല നല്ല വെറൈറ്റി ഡിസൈനാണ്. അപ്പോൾ ഇന്ന് കാണിക്കുന്ന സൈസ് ഓൺലി 54 മാത്രമാണ്, 54 സൈസ് മാത്രമാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കി പർച്ചേസ് ചെയ്യുക. പിന്നെ ഓൺലൈൻ പേയ്മെൻ്റ് ആണ്. ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടോ എന്ന് ചോദിച്ച് ആരോ കമൻറ്റ് ചെയ്തത് കണ്ടു. അപ്പോൾ ഓൺലൈൻ പേയ്മെൻറ്റ് മാത്രമേ ഉള്ളൂ. പക്ഷേ ഒരു കാരണവശാലും നിങ്ങൾ പേടിക്കേണ്ട, നിങ്ങളുടെ എമൗണ്ട് സേഫ് ആയിരിക്കും. ഒരു കാരണവശാലും ആരുടെയും ഇതുവരെ 5 പൈസ പോലും എടുത്തിട്ടില്ല. കാരണം അങ്ങനെയുള്ള ഒരു ചതിയും ഞങ്ങൾ ചെയ്യാറില്ല. എന്തെങ്കിലും ബൈ ചാൻസ് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത് അയക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ റീഫണ്ട് ചെയ്ത് തരുന്നതാണ്. പിന്നെ റിട്ടേൺ ഓപ്ഷൻ ഇല്ല. കാരണം ഓൾറെഡി ഞങ്ങൾ ഒക്കെ ചെക്ക് ചെയ്തിട്ടാണ് അയക്കാറ്. ഡാമേജ് പീസൊന്നും വെക്കാറില്ല. അതൊക്കെ ബൈ ചാൻസ് ഡാമേജ് ഉണ്ടെങ്കിൽ വിളിച്ച് പറയും, ആ പീസ് വെക്കാറില്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യത്തിനൊന്നും നിങ്ങൾ പേടിക്കണ്ട. പിന്നെ ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും അയച്ചു തരും.
ദ്വീപ് സൈഡായിക്കോട്ടെ, ലക്ഷദ്വീപ്, ആൻഡമാൻ ഒക്കെ എല്ലാ സ്ഥലത്തും, ഇന്ത്യയിൽ വരുന്ന എല്ലാ സ്ഥലത്തും അയച്ചു കൊടുക്കുന്നുണ്ട്. പോസ്റ്റൽ വഴിയാണ് നോർമൽ അയക്കാറ്. DTDC ആവശ്യമുള്ളവരാണെങ്കിൽ ഒന്ന് പ്രത്യേകം പറഞ്ഞാൽ മതി. പിന്നെ യൂട്യൂബ് കണ്ടു വരുന്നവർക്കും ഇവിടെ വരുന്നവരാണെങ്കിൽ ഒന്ന് പ്രത്യേകം പറയണം, അവർക്കും ഉള്ള റേറ്റാണിത്. കാരണം നോർമലി ഇവിടെ സെയിൽ ചെയ്യുന്നത് 380-ക്കാണ്. പിന്നെ യൂട്യൂബിൽ 30 റുപ്പീസ് കുറച്ചിട്ട്, 30 രൂപ കുറച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ ഒന്ന് യൂട്യൂബ് കണ്ടുവരുന്നവരാണെങ്കിൽ പ്രത്യേകം പറയണം. അപ്പോൾ ആ ഒരു റേറ്റിൽ നിങ്ങൾക്കും തരുന്നതാണ് 350 രൂപക്ക്. നല്ല വേർത്തായിട്ടുള്ള ഐറ്റമാണ്. ദാ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും, നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ഐറ്റംസാണ് വീഡിയോസിലൊക്കെ കാണിക്കുന്നത്. നല്ല വെറൈറ്റി ഡിസൈനാണ്. അതിൻ്റെ തന്നെ സെയിം ഡിസൈനിൽ ഷോള്. ഈ ഷോൾ നൈറ്റിയുടെ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചുരിദാർ എങ്ങനെയാണോ ഇട്ട് കഴിഞ്ഞാൽ ഭംഗി ഉണ്ടാവുക, അതേ സെയിം ഭംഗി തന്നെ നിങ്ങൾക്ക് ഈ ഷോൾ നൈറ്റി ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഭംഗി കിട്ടും. കാരണം സെയിം ഡിസൈനിലാണ് ഷോൾ വരുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് കല്യാണത്തിൻ്റെ ആവശ്യത്തിനോ ഡ്രസ് കോഡായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം കൂടിയാണ് ഷോൾ നൈറ്റീസ്. നല്ലൊരു യെല്ലോ ഷെയ്ഡ്, ഓക്കെ, നല്ലൊരു വെറൈറ്റി കളറാണ്. അതിൻ്റെ തന്നെ ഷോള് സെയിം ഡിസൈനിൽ ഷോള്. ഓക്കെ, അതിൽ തന്നെ വേറൊരു കളർ ചേഞ്ചാണ്, ഗ്രീൻ ഷെയ്ഡ്, ഡാർക്ക് ഗ്രീന്. പിന്നെ കാണിക്കുന്നത് 54കാർക്ക് മാത്രം വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. 58 സൈസിൽ കാണിച്ചു, 56 സൈസിൽ ഇന്നലെ കാണിച്ചു, ഇന്ന് കാണിക്കുന്നത് 54, 54 സൈസുകാർക്കുള്ളതാണ്. അപ്പോൾ 54 സൈസ് ഹൈറ്റ് കുറഞ്ഞിട്ട് കുറച്ച് തടിയുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റും. കാരണം ചെസ്റ്റ് അളവും കൂടി ഇതിൽ പറയുന്നുണ്ട്. 44, 45-ൻ്റെ അടുത്ത് ചെസ്റ്റ് അളവ് വരും. പിന്നെ കയ്യിറക്കം നല്ല കയ്യിറക്കമുണ്ട്, 16, 17-ൻ്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട്. പിന്നെ നല്ല നീളം വീതിയുള്ള ഷോളാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളും വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഒന്ന് മനസ്സിലാക്കി സഹകരിക്കുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇതൊരു പർപ്പിൾ കളറാണ്. അതിൻ്റെ തന്നെ സെയിം ഡിസൈനിൽ ഷോള്. ഓക്കെ, പിന്നെ കുറച്ചും കൂടി പീസേ ഉള്ളൂ, കുറച്ച് പീസും കൂടി ബാക്കിയുണ്ട്. ഇപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്, നിങ്ങളെ ആരും ഡൗട്ടാക്കുന്നില്ല. ഓവർ ലോങ് വീഡിയോ എടുത്തിട്ട് ഒരുപാട് ഐറ്റംസ് ഒരേ വീഡിയോയിലിട്ട് ഡൗട്ട് വരുത്തുന്നില്ല. ഒരു സൈസിൽ മാത്രമേ ഇന്നത്തെ വീഡിയോ ഉൾക്കൊള്ളിക്കുന്നുള്ളൂ. നല്ലൊരു മെറൂൺ ഷെയ്ഡിൽ തന്നെ വേറൊരു ഡിസൈന്. ഓക്കെ, പിന്നെ ഇവിടെ വരുന്നവരോട് പ്രത്യേകം ഒരു കാര്യം പറയാനുള്ളത്, ഒരു പീസിൻ്റെ റേറ്റിൽ ഒരു പീസേ തരാൻ പറ്റുകയുള്ളൂ. 5 പീസിൻ്റെ റേറ്റിൽ ഒരു പീസ് തരാൻ പറ്റില്ല. കാരണം 330 രൂപയ്ക്ക് ഒരു പീസ് തന്നതിനാൽ മുതലാവില്ല. കാരണം അത്രയും ലോ പ്രൈസിലാണ്, ലോ ബജറ്റിലാണ് കൊടുക്കുന്നത്. ഈ ഒരു പ്രീമിയം ക്വാളിറ്റി നൈറ്റീസാണ്, ലോ ക്വാളിറ്റി അല്ല. ഇതിൽ ലോ പ്രൈസിലുള്ള വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വീഡിയോ ചെയ്യും. 300 രൂപക്കൊക്കെ തരാൻ പറ്റുന്ന ഷോൾ നൈറ്റീസ് ഞങ്ങൾ സെയിൽ ചെയ്തിരുന്നു. പക്ഷേ ഇത്ര സ്ലീവ് ഇറക്കവും ഇത്ര ഫിനിഷിങ്ങും ഉണ്ടാവില്ല. അപ്പോൾ അതൊക്കെ വന്നാൽ വീഡിയോ ചെയ്യും ഇൻഷാല്ലാ. ഇപ്പോൾ കാണിക്കുന്നതൊക്കെ ഞങ്ങളുടെ ഓൺ പ്രൊഡക്റ്റ് നല്ല പ്രീമിയം ക്വാളിറ്റി നൈറ്റീസാണ്, ഷോൾ നൈറ്റീസ്. അപ്പോൾ ഇനി ഇതാ 2 പീസും കൂടി ബാക്കിയുണ്ട്. അപ്പോൾ അതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നത് വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക. ഓക്കെ, ആരാണോ ഫസ്റ്റ് പേയ്മെൻറ്റ് ചെയ്യുന്നത് അവർക്ക് ഓർഡർ കൺഫേം ആവുന്നതാണ്. ദാ അതിൻ്റെ തന്നെ ഷോള്. അപ്പോൾ ഇത് ലാസ്റ്റ് പീസ് ഒരു ഓണിയൻ കളറും കൂടിയാണ്. ദാ നല്ലൊരു വെറൈറ്റി ഡിസൈന്, ഒരു ഓണിയൻ കളറാണ്. അപ്പോൾ മാഷാല്ല, ഒരുപാട് ഡിസൈന് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. എല്ലാ പീസും നിങ്ങൾക്ക് ഡിസൈൻ മനസ്സിലാവേണ്ടിയിട്ട് നിവർത്തിയിട്ടും കാണിച്ചിട്ടുണ്ട്. ഓക്കെ, ദാ നല്ലൊരു വെറൈറ്റി ഡിസൈനാണ്. ലാസ്റ്റ് പീസ് ആയതുകൊണ്ട് നിങ്ങൾക്ക് നിവർത്തിയിട്ട് തന്നെ ഷോളും കാണിക്കുന്നുണ്ട്. വാവ്, നല്ലൊരു വെറൈറ്റി ലുക്ക് തരുന്നൊരു ഷോളാണ്. ഓക്കെ, അപ്പോൾ മഷാല്ല, നല്ല നല്ല വെറൈറ്റി ഐറ്റംസാണ് 54-ൽ ഇന്നത്തെ വീഡിയോ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ മിസ് ചെയ്യേണ്ട, മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക ഫാമിലി മെമ്പേഴ്സിലൊക്കെ. ആർക്കെങ്കിലും ഉപകാരപ്രദമായിരിക്കും. കാരണം അത്രയും നല്ല നല്ല മോഡൽസാണ് ഞങ്ങൾ ഓരോ വീഡിയോയിലും കൊണ്ടുവരുന്നത്. അപ്പോൾ ഇൻഷാല്ല നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.